1236 രൂപയ്ക്ക് നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്ക് സാരി വന്നിട്ടുണ്ട്. അത് നല്ല കിടിലൻ കളേഴ്സുകൾ. ജസ്റ്റ് ഞാൻ ആദ്യത്തെ ഒരു കളേഴ്സിനെ കാണിച്ചിട്ട് നല്ല അടിപൊളി ബോട്ടിൽ ഗ്രീൻ വിത്ത് യെല്ലോ. ഓക്കെ, ഇതേപോലെ വരും കേട്ടോ. നല്ല കിടിലൻ ഡിസൈൻസ്. അത് നല്ല രീതിയിൽ കോപ്പറിന്റെ ബുട്ടാവർക്കൊക്കെ ചെയ്തിട്ട് രണ്ട് കോൺട്രാസ്റ്റ് ബോർഡർ നോക്കിയാൽ യെല്ലോ ബോർഡറിനെ കൊടുത്താണ്. ഇതിന്റെ പല്ലു പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹൈലൈറ്റ് ആണ്. ജസ്റ്റ് കാണിച്ചു തരാം നോക്കിയാൽ ആ ഒരു യെല്ലോന്റെ ലുക്കൊക്കെ ഉണ്ടോ, എന്ത് രസമായിട്ട് അതിന്റെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ കൊടുത്താണ്. നല്ല അടിപൊളി ടസിൽസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബ്ലൗസ് പീസിലാണെങ്കിലും നല്ലൊരു കോൺട്രാസ്റ്റ് ബ്ലൗസിന്റെ വരുന്നത്. നോക്കിയേ, ദേ ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി യെല്ലോയിലാണ് ഡിസൈൻസ് വരുന്നത്. ഇതിൽ തന്നെ ഒരുപാട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കിയേ, ഗ്രേപ്പ് വിത്ത് രാമ ഗ്രീനിൽ നല്ല അടിപൊളി ഡിസൈൻസ്. പിന്നെ എല്ലാവരുടെയും റോയൽ ബ്ലൂ വിത്ത് നല്ല അടിപൊളി ഒരു പിങ്ക് കളർ കണ്ടോ, മച്ചന്ത കളർ വിത്ത് നേവി ബ്ലൂ. നല്ല സ്റ്റാൻഡേർഡ് സാരി കേട്ടോ. ഈ ഒരു ഫംഗ്ഷൻ ടൈമിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. ഇത് നോക്കിയേ, കിടിലൻ ഗ്രീൻ കളർ വിത്ത് ഗ്രേപ്പാണ് വന്നത്. ബ്ലൂ കളർ കിടിലനായിട്ടില്ലേ, അതിലും നല്ല രീതിയിലൊരു പിങ്ക് കളർ കൊടുത്തതാണ്. ഇത്രയും കളേഴ്സിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് വെറും 1236 രൂപ മാത്രമേ വരുന്നുള്ളൂ. അതും സിംഗിൾ saree ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നിങ്ങൾ എവിടെ ഇരുന്ന് കാണുകയാണെങ്കിലും അവിടേക്ക് നമുക്ക് അയച്ചു തരാൻ പറ്റും കേട്ടോ.